Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചക്ക വെച്ചിട്ടുള്ളൊരു അടയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരകിയതും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കരപ്പാനിയാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ കപ്പ് അളവിന് ശർക്കര എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് അളവിന് നമ്മുടെ ഗോതമ്പ് പൊടിയും കൂടി എടുത്തു കൊടുക്കാം. പിന്നെ നമ്മളിത് മിക്സ് ചെയ്തിട്ട് ഗോതമ്പ് പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു കാൽ കപ്പ് അളവ് ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പ്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്താണ് ലൂസായിട്ട് തോന്നുവാണെങ്കിൽ മാത്രം നമുക്കിതുപോലെ ഗോതമ്പ് പൊടി എക്സ്ട്രാ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതാണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വാഴയില ഒന്ന് വാട്ടിയെടുക്കാം. അതിലേക്ക് ഇതൊരു രണ്ട് സ്പൂൺ ഇതുപോലെ ഒന്ന് കോരി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ വാഴയില മൂടിയെടുക്കാം. അപ്പോൾ വാഴയിലേക്കായി കുറച്ചുകൂടി നല്ലത് നമ്മുടെ വട്ടയിലയില്ലേ, വട്ടയിലയാണ്. അപ്പോൾ എനിക്ക് വാഴയില കിട്ടിയുള്ളൂ, അതുകൊണ്ട് ഞാൻ പിന്നെ വാഴയില എടുത്തത്. ഇങ്ങനെ ഒന്ന് മൂടി ഇതുപോലെ ഒരു പൊതി കണക്കാക്കിയെടുക്കാം. ഇങ്ങനെ നമുക്കിത് ഫുള്ള് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്റ്റീമർ അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് ഓരോന്നായിട്ട് പറക്കി ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റോളം വേണ്ടി വരും. കാരണം നമ്മൾ കുറച്ച് കട്ടിയിലല്ലേ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് സ്റ്റീം ചെയ്യണം. ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ചക്കയുടെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതെല്ലാം പറക്കി വെച്ചിട്ട് കൊടുത്ത് അടച്ചു വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് സ്റ്റീമൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ലപോലെ ഇതൊന്ന് സ്റ്റീമായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊന്ന് തണുന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് എടുക്ക എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചക്കയുടെയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ബൈ ബൈ.